നമസ്കാരം. ബീഹാറിൽ നിന്ന് നമ്മൾ ദിനേന പ്രതീക്ഷിച്ചുകൊണ്ടിരിക്കുന്നത് തെരഞ്ഞെടുപ്പ് വാർത്തകളാണ്. ബീഹാർ തെരഞ്ഞെടുപ്പിലേക്ക് നടന്നു പോകുന്നു എന്നതാണ് ഇന്ത്യൻ രാഷ്ട്രീയത്തിലെ പ്രധാനപ്പെട്ട ഒരു വാർത്ത. പക്ഷേ ഇന്ന് ബീഹാറിൽ നിന്നൊരു കൊട്ടാര വിപ്ലവത്തിന്റെ വാർത്ത വന്നിരിക്കുന്നു. അത് മറ്റാരുടേതുമല്ല, ബീഹാറിലെ മുൻ മുഖ്യമന്ത്രി ലാലു പ്രസാദ് യാദവിന്റെ കൊട്ടാരത്തിൽ നടന്ന ഒരു പുതിയ വിപ്ലവമാണ്. ലാലു പ്രസാദ് യാദവ് ചില്ലറക്കാരനല്ല. അദ്ദേഹം ബീഹാറിന്റെ മുഖ്യമന്ത്രി മാത്രമല്ല, ഇന്ത്യയിലെ ഒരു പ്രധാനപ്പെട്ട രാഷ്ട്രീയ പാർട്ടിയുടെ പ്രസിഡന്റാണ്, സ്ഥാപകനാണ്. ആർ ജെ ഡിയുടെ, രാഷ്ട്രീയ ജനതാദളിൻ്റെ പ്രസിഡന്റാണ് അദ്ദേഹം. ബീഹാറിൽ മുഖ്യമന്ത്രിയായിരുന്നു. തൊണ്ണൂറിലാണ് അദ്ദേഹം ആദ്യം മുഖ്യമന്ത്രിയായെന്നാണ് എൻ്റെ ഓർമ്മ. എന്തായാലും ബീഹാറിലെ മുഖ്യ മുഖ്യമന്ത്രിയാണ്. മുഖ്യമന്ത്രി സ്ഥാനത്തിരുന്നു കൊണ്ട് അദ്ദേഹം സൽപ്പേര് ഉണ്ടാക്കിയത് വളരെ കുറവാണ്, ദുഷ്പേരാണ് ഏറ്റവും കൂടുതലുണ്ടായത്. അക്കാര്യത്തിൽ തന്നെ പേര് കേട്ട സോഷ്യലിസ്റ്റായിരുന്ന ലാലു പ്രസാദ് യാദവ് ഒരു സോഷ്യലിസ്റ്റ് പാർട്ടിയുടെ മുഖ്യമന്ത്രി ആയിരുന്നിട്ട് കൂടി, സോഷ്യലിസ്റ്റായ മുഖ്യമന്ത്രി ആയിരുന്നിട്ട് കൂടി വലിയ കുംഭകോണമാണ് വരുത്തി വെച്ചത്. അദ്ദേഹ അദ്ദേഹത്തിൻ്റെ പേരിലാണ് കാലിത്തീറ്റ കുംഭകോണം ഉണ്ടായത്. കാലികളെ, പ്രത്യേകിച്ച് പശുക്കളെ അദ്ദേഹത്തിന് വലിയ ഇഷ്ടമാണ്, അദ്ദേഹത്തിന് കാലികളെ വളർത്താനും ഇഷ്ടമാണ്. പക്ഷേ കുംഭകോണം നടന്നത് ഇല്ലാത്ത പശുക്കളുടെയും ഇല്ലാത്ത കാലികളുടെയും പേരിലാണ്. ഇല്ലാത്ത കാലിത്തോട്ടങ്ങളുടെ, കാലി ഫാമുകളുടെ, കാലിത്തീറ്റയുടെ ഒക്കെ പേരിലാണ് അഴിമതി നടന്നത്. ആയിരത്തോളം കോടിയാണ്, തൊള്ളായിരത്തി നാൽപ്പത് കോടിയുടെ അഴിമതി നടത്തിയ കേസിൽ ഒരു പക്ഷേ പക്ഷേ ശിക്ഷിക്കപ്പെട്ട ഇന്ത്യൻ മുഖ്യമന്ത്രി എന്ന് വേണം അദ്ദേഹത്തെക്കുറിച്ച് പറയാൻ. അദ്ദേഹം ജയിലിലേക്ക് പോയപ്പോഴാണ് അദ്ദേഹത്തിൻ്റെ ഭാര്യ റാബ്രി ദേവിയും മുഖ്യമന്ത്രിയായി. അങ്ങനെ ഭാര്യയും ഭർത്താവും മുഖ്യമന്ത്രിമാരായ അപൂർവം ജോഡികളെ ഇന്ത്യയിലും ലോകത്തുമുള്ളൂ. അത്തരത്തിൽ ഒരു കുടുംബമാണത്. ഇപ്പോൾ ലാലു പ്രസാദ് യാദവിന് എഴുപത്താറ് വയസ്സുണ്ട്. അതിനിടയിൽ അദ്ദേഹം മുഖ്യമന്ത്രി മാത്രമല്ല ആയത്, അദ്ദേഹം ബീഹാറിൻ്റെ മഹാരാജാവായി, ബീഹാറിൻ്റെ ചോദ്യം ചെയ്യപ്പെടാത്ത ചക്രവർത്തിയായി ഒക്കെ ഒരു വാണകാലമുണ്ട്. അതിനിടയിൽ അദ്ദേഹം കേന്ദ്രമന്ത്രിയായി, കേന്ദ്ര റെയിൽവേ മന്ത്രിയായി കുറച്ചു കാലം ഉണ്ടായിരുന്നു. അതോടൊപ്പം ഇന്ത്യയിലെ അദ്ദേഹം രണ്ട് രണ്ട് ലോക്സഭയിലും രാജ്യസഭയും രാജ്യസഭയിലും അംഗമായിരുന്നു. എനിക്ക് തോന്നുന്നു റെയിൽവേ മന്ത്രിയായിരുന്നത് രണ്ടായിരത്തി നാല് തൊട്ട് രണ്ടായിരത്തി ഒമ്പത് വരെയുള്ള അഞ്ചു കൊല്ലമായിരുന്നു അദ്ദേഹം റെയിൽവേ മന്ത്രിയായിരുന്നു. എന്തായാലും അദ്ദേഹം കൈവെക്കാത്ത മേഖലകളില്ല ഇന്ത്യയിലെന്ന് പറയാം. എന്തായാലും കേന്ദ്രമന്ത്രിയായി, ഈ ബീഹാറിൻ്റെ മുഖ്യമന്ത്രിയായി ഒക്കെ കഴിഞ്ഞ ആളാണ്. ഭാര്യയും മുഖ്യമന്ത്രിയായി. അങ്ങനെ ഒരു കുടുംബമാണ്. ആ കുടുംബത്തിൻ്റെ കൊട്ടാരത്തിൽ എന്ത് വിശേഷം ഉണ്ടായാലും അത് പ്രധാനപ്പെട്ട വാർത്ത തന്നെയാണ്. ഏറ്റവും ഒടുവിലത്തെ വാർത്ത ലാലുവിനെ കുറിച്ചല്ല, ലാലു ലാലുവിൻ്റെ ഭാര്യയെക്കുറിച്ചല്ല, ലാലുവിൻ്റെ മക്കളെക്കുറിച്ചാണ്. ലാലുവിന് ഒമ്പത് മക്കളുണ്ട്. ഒമ്പത് മക്കളിൽ ഏഴ് പേര് പെൺകുട്ടികളാണ്. ഏഴ് പെൺമക്കളും രണ്ട് ആൺകുട്ടികളുമാണ്. ഈ രണ്ടുപേരും കേമന്മാരാണ്. അതിൽ പക്ഷേ മൂത്ത മൂത്ത പുത്രൻ മൂത്ത പുത്രനാണ് ഇപ്പോൾ ഇന്നത്തെ വാർത്തകളിൽ. തേജ് പ്രതാപ് യാ പ്രതാപ് യാദവ് എന്നാണ് അവൻ്റെ പേര്, മൂത്ത പുത്രൻ്റെ പേര്. ആൺമക്കളിൽ മൂത്തയാൾ തേജ് പ്രതാപ് യാദവാണ്.
അനിയൻ്റെ പേര് പക്ഷേ മൂത്ത ഏട്ടനേക്കാൾ ജ്യേഷ്ഠനേക്കാൾ പ്രസിദ്ധനാണ് അനിയൻ. അനിയൻ്റെ പേരാണ് തേജസ്വി യാദവ്. രണ്ട് തവണ ബീഹാറിൻ്റെ ഉപമുഖ്യമന്ത്രിയായിരുന്നു തേജസ്വി. ഒരു പക്ഷേ രാഷ്ട്രീയത്തിൽ അച്ഛൻ്റെ നേരവകാശി, തൊട്ടു പിറകെ വരുന്നയാൾ തേജസ്വി യാദവാണ്. കൊച്ചു ചെറിയ മോനാണ്. മൂത്ത മോനും മന്ത്രിയാണ്, മന്ത്രിയായിരുന്നു ആ മന്ത്രിസഭയിൽ. അദ്ദേഹം തീർച്ചയായിട്ടും ആർ ജെ ഡി ഭരിക്കുമ്പോഴൊക്കെ ലാലു പ്രസാദിൻ്റെ യാദവിൻ്റെ മോൻ, മൂത്ത മോനും മന്ത്രിയായിട്ട് രാഷ്ട്രീയത്തിലുണ്ട്. ആർ ജെ ഡി നേതാവാണ്, മന്ത്രിയായിരുന്നു രണ്ട് തവണ, ഇപ്പോഴും എം എൽ എ ആണ്. ഈ ഈ തേജ് പ്രതാപ് യാദവിനെ കുറിച്ചാണ് ഇന്നത്തെ വാർത്ത. Tej Pratap Yadav M L A ആണ്. തേജ് പ്രതാപ് യാദവ് മൂത്ത മോനാണ്. മാത്രമല്ല പ്രഭു പുത്രനാണല്ലോ, തീർച്ചയായിട്ടും ഒരു ഒരു മഹാരാജാവിൻ്റെ പുത്രനാണ്, രാജകുമാരനായിട്ട് വളർന്നു വന്നയാളാണ്. അദ്ദേഹത്തിന് ഇപ്പോൾ ഏതാണ്ട് മുപ്പത്തേഴ് വയസ്സോ മറ്റോ ഉള്ളൂ, ചെറുപ്പക്കാരനാണ് ഇപ്പോഴും. ആ മോൻ്റെ ഒരു പ്രത്യേകത, അദ്ദേഹം എനിക്ക് തോന്നുന്നു ഒരു ഒരു സമ്പന്ന കുടുംബത്തിലെ മഹാരാജാവിൻ്റെ കുടുംബത്തിലെ മൂത്ത പുത്രനായി മഹാരാ രാജകുമാരനായിട്ട് വളർന്നതിൻ്റെ സകല ദോഷങ്ങളും അദ്ദേഹത്തിനുണ്ടായിരുന്നു. അദ്ദേഹം രണ്ടായിരത്തി പതിനെട്ടിലാണ് ഈ രണ്ടായിരത്തി പതിനെട്ടിലാണ് അദ്ദേഹം കല്യാണം കഴിക്കുന്നത്, വിവാഹം കഴിക്കുന്നത്. വലിയ വാർത്തയായിരുന്നു ആ വിവാഹം. രണ്ടായിരത്തി പതിനെട്ടില് പഴയ അവിടുത്തെ ഒരു രാഷ്ട്രീയ നേതാവിൻ്റെ മോളെയാണ്, ഐശ്വര്യ റായ് എന്ന് പറയുന്ന മോളെയാണ് കല്യാണം കഴിച്ചത്. അത് അധികകാലം സന്തോഷമായിട്ട് പോയില്ല. രണ്ടായിരത്തി പതിനെട്ട് എന്ന് പറഞ്ഞാൽ ഇപ്പോൾ ആറേഴ് കൊല്ലമായി. പക്ഷെ ആ കല്യാണം കഴിഞ്ഞ അന്ന് മുതൽ തന്നെ വാർത്തകൾ നിറഞ്ഞുകൊണ്ടിരുന്നു. ഈ ഇവൻ ചെറുപ്പം മുതലേ വാർത്തയാണ്, അവൻ്റെ അവൻ്റെ വേണ്ടാധീനങ്ങൾ, അവൻ്റെ കയ്യിൽ കയ്യിലിരിപ്പ് ഒക്കെ എന്നും വാർത്തയാണ്. ഏറ്റവും ഒടുവിൽ കല്യാണമായിരുന്നു രണ്ടായിരത്തി പതിനെട്ടിലെ വാർത്ത. രണ്ടായിരത്തി പതിനെട്ടിലെ കല്യാണം കഴിഞ്ഞ ഉടൽ മുതൽ ഈ ഈ ഈ അകത്തെ വാർത്തകൾ, അരമന വാർത്തകൾ പുറത്തു വന്നുകൊണ്ടിരുന്നു. അവർ തമ്മിൽ വഴക്ക്, വക്കാണം, സുഖത്തിലായിരുന്നില്ല. ഒടുവിൽ വന്ന് വന്ന് അതുമായി ബന്ധപ്പെട്ട വാർത്തകൾ വന്ന് വന്ന് ഇപ്പോൾ അവർ തമ്മിൽ, അവർ ഭാര്യയും ഭർത്താവും തമ്മിൽ പിരിയാൻ തീരുമാനിക്കുകയും ഫാമിലി കോർട്ടിൽ കേസ് നടന്ന് കേസ് കോടതിയിൽ നടന്നുകൊണ്ടിരിക്കുകയും അതുമായി ബന്ധപ്പെട്ട വാർത്തകൾ അങ്ങനെ വന്നുകൊണ്ടേയിരുന്നു. ഇതിനിടയിൽ ഇവൻ പലപ്പോഴും ഈ ലാലു പ്രസാദ് യാദവിൻ്റെ മൂത്ത പുത്രൻ തേജ് തേജ് പ്രതാപ് യാദവ് യാദവ് പലപ്പോഴും വാർത്തകൾ നിറഞ്ഞിട്ടുണ്ട്. അവൻ വാർത്തകൾ ഉണ്ടാക്കാൻ, വാർത്തകൾ അങ്ങനെ ഉണ്ടാക്കിക്കൊണ്ടേയിരുന്നു. രണ്ടായിരത്തി പതിനേഴില് നമ്മുടെ പ്രധാനമന്ത്രി മോദിയെ കൊല്ലും എന്ന് ഭീഷണിപ്പെടുത്തിക്കൊണ്ട് ഇവൻ്റെ പ്രസ്താവന വന്നിരുന്നു. അതിന് നിസ്സാരമായ കാരണമാണ്, അവന് അദ്ദേഹത്തിന് അത് ന്യായമായ കാരണമാണെന്ന് പറയാം. അത് വേറൊന്നുമല്ല, തൻ്റെ അച്ഛന് ലാലു പ്രസാദ് യാദവിന് കേന്ദ്രം കൊടുത്തിരുന്ന സുരക്ഷയുടെ ഒരു ഗ്രേഡ് മാറ്റി സെഡ് പ്ലസ് കാറ്റഗറിയിലുള്ള ഇന്ത്യയിലെ ഏറ്റവും ഉയർന്ന സുരക്ഷ ആയിരുന്നു ലാലു പ്രസാദിന് കൊടുത്തുകൊണ്ടിരുന്നത്. അത് രണ്ടായിരത്തി പതിനേഴില് ഒരു ഗ്രേഡ് താഴ്ത്തിയിട്ട് സെഡ് കാറ്റഗറിയാക്കി. സെഡ് പ്ലസിൽ നിന്ന് സെഡ് ആക്കി മാറ്റിയപ്പോൾ എൻ്റെ അച്ഛൻ്റെ സുരക്ഷാ കുറച്ചതിൻ്റെ പേരിൽ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയെ ഞാൻ വകവരുത്തുമെന്ന് പരസ്യമായി പ്രസ്താവിച്ചത് അന്ന് വലിയ വാർത്തയായിരുന്നു. അതുപോലെ ഈ അടുത്ത കാലത്ത് ഈ കഴിഞ്ഞ മാർച്ച് മാസത്തിൽ ഹോളി ആഘോഷം നടക്കുമ്പോൾ അവിടുത്തെ ഒരു പോലീസുകാരനെ കൊണ്ട്, ബീഹാറിലെ ഒരു സാധാരണ പോലീസുകാരനെ കൊണ്ട് നിർബന്ധിച്ച് നൃത്തം ചെയ്യിച്ചു എന്ന് പറഞ്ഞ് വാർത്തയുണ്ടായിരുന്നു. അത് വലിയ വിവാദമായതാണ് അന്ന്. ഇതിനേക്കാളൊക്കെ പ്രധാനപ്പെട്ട ഒന്ന്, ഏറ്റവും പ്രധാനപ്പെട്ട ഒരു വിവാദമാണ് അടുത്ത കാലത്ത് ഏറ്റവും ഒടുവിൽ ഉണ്ടായത്. അത് ഈ രണ്ടായിരത്തി പ പതിനെട്ടിൽ ഇവൻ കല്യാണം കഴിച്ചുവെങ്കിലും അതിൻ്റെ എത്രയോ മുമ്പേ രണ്ടായിരത്തി പന്ത്രണ്ട് വർഷമായി, രണ്ടായിരത്തി പതിമൂന്ന് തൊട്ട്, രണ്ടായിരത്തി പതിനെട്ടിൽ കല്യാണം കഴിക്കുന്നതിൻ്റെ ഒരു അഞ്ചു കൊല്ലം മുമ്പ് എന്ന് പറഞ്ഞാൽ കഴിഞ്ഞ പന്ത്രണ്ട് വർഷമായി രണ്ടായിരത്തി പതിമൂന്ന് തൊട്ട് എനിക്കൊരു കാമുകിയുണ്ട് എന്ന് ഇദ്ദേഹം പലപ്പോഴും വെളിപ്പെടുത്തിയിരുന്നു. അദ്ദേഹത്തിൻ്റെ സോഷ്യൽ മീഡിയ ഹാൻഡിലുകളിലൊക്കെ ഈ കാമുകിയോടൊപ്പമുള്ള കാമുകിയോടൊപ്പമുള്ള ചിത്രങ്ങളും വാർ ഈ ഗോസിപ്പുകളൊക്കെ ധാരാളമായിട്ട് വന്നിരുന്നു. അനുക്ഷ യാദവ് എന്നാണ് അവരുടെ പേര്. അനുക്ഷ എന്ന പേരിൽ ഈ ലാലു പ്രസാദ് യാദവിൻ്റെ മോളുണ്ട്, അവരല്ല, ഇത് ഇവൻ്റെ കാമുകിയുടെ പേരാണ്. ഈ തേജ് പ്രതാപിൻ്റെ കാമുകിയുടെ പേരാണ് അനുക്ഷ യാദവ്. പന്ത്രണ്ട് വർഷമായി. ഇന്നലെ പലയിടത്തും ഗോസിപ്പുകളായിട്ട് മാത്രമേ ആ വാർത്ത വന്നിരുന്നുള്ളൂ. അത് ലാലു പ്രസാദ് യാദവിനും കുടുംബത്തിനും വലിയ തലവേദന ഉണ്ടാക്കിയിരുന്നു. പ്രത്യേകിച്ച് ഈ അതിനോടനുബന്ധമായിട്ടാണ് ഭാര്യയുമായുള്ള കുടുംബ വഴക്കും കേസുകളും ഒക്കെ നടന്നുകൊണ്ടിരുന്നത്. ഇപ്പോൾ ഇന്നലെ പക്ഷേ എല്ലാ ഇതുവരെയുള്ള എല്ലാ അപവാദങ്ങളെയും ശരിവെച്ചുകൊണ്ട് ഇന്നലെ തേജ് പ്രതാപ് പ്രതാപ് യാദവ് അദ്ദേഹത്തിൻ്റെ സോഷ്യൽ മീഡിയ അക്കൗണ്ടിൽ പരസ്യമായി വെളിപ്പെടുത്തി, ചിത്രസഹിതം വെളിപ്പെടുത്തി, ഞാൻ ഇതാ അനുക്ഷ യാദവ് എൻ്റെ കാമുകി തന്നെയാണ്, ഞങ്ങൾ കഴിഞ്ഞ പന്ത്രണ്ട് വർഷമായി ഒരു വ്യാഴവട്ടക്കാലമായി ഞങ്ങൾ വളരെ അടുത്ത പ്രണയബന്ധത്തിലാണ്, അതി അതി അത്യഗാധമായ പ്രണയബന്ധത്തിലാണ് എന്ന് പ്രക എന്ന് പരസ്യമായി പ്രഖ്യാപിച്ചുകൊണ്ട് സോഷ്യൽ മീഡിയയിൽ പോസ്റ്റ് ഇട്ടു. സോഷ്യൽ മീഡിയയിൽ പോസ്റ്റ് ഇട്ടപ്പോൾ പിന്നെ ലാലു പ്രസാദ് യാദവിന് ഇരിക്കാൻ വയ്യാതായി, ഇരിക്കപ്പുറതി ഇല്ലാതായി. ഉടനെ നടപടിയെടുത്തു. ലാലു പ്രസാദ് യാദവ് ഒരേ സമയം ആർ ജെ ഡിയുടെ പ്രസിഡന്റാണ്. തൻ്റെ മകൻ ആണെങ്കിൽ തേജ് പ്രതാപ് ആണെങ്കിൽ ആർ ജെ ഡിയുടെ നേതാവാണ്, എം എൽ എയുമാണ്. ഉടനെ നടപടിയെടുത്തു. ഒന്നാമത്തെ നടപടി, ആർ ജെ ഡിയിൽ നിന്ന് തേജ് പ്രതാപിനെ അടുത്ത ആറു വർഷത്തേക്ക് പ്രാഥമിക അംഗത്വത്തിൽ നിന്ന് സസ്പെൻഡ് ചെയ്തുകൊണ്ട് പാർട്ടിയിൽ നിന്ന് പുറത്താക്കി. അതാണ് ആദ്യത്തെ നടപടി. ഈ അതാണ് തൻ്റെ കാമുകിയോടൊപ്പം കാമുകിയെ തനിക്ക് പന്ത്രണ്ട് കൊല്ലമായി കാമുകിയുണ്ട് എന്ന് വെളിപ്പെടുത്തിയതാണ് കാരണം. രണ്ട് രണ്ടാമത്തെ കാര്യം അതുകൊണ്ട് അവസാനിച്ചില്ല. സ്വന്തം മോനെ, മൂത്ത പുത്രനെ സ്വന്തം കൊട്ടാരത്തിൽ നിന്നും പുറത്താക്കി. ഇനി മേലാൽ നിന്നെ ഈ വീട്ടിൽ കണ്ടുപോകരുത് എന്ന് പറഞ്ഞ് ലാലു പ്രസാദ് യാദവ് സ്വന്തം മോനെ കൊട്ടാരത്തിൽ നിന്നും പുറത്താക്കി. ഇതാണ് ഒടുവിലത്തെ വാർത്ത. അതാണ് ഇന്നത്തെ ഇന്ത്യൻ ദേശീയ ഇന്ത്യൻ ദേശീയ മാധ്യമങ്ങളിലെ പ്രധാനപ്പെട്ട തലക്കെട്ടുകൾ. അതാണ്. യഥാർത്ഥത്തിൽ ഇവിടെ ആരാണ് പ്രതി?
ഒരു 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 പ്രഭുപുത്രനായി അല്ലെങ്കിൽ രാജകുമാരനായി വളർന്നു വന്ന ഒരു വലിയ വീട്ടിലെ പയ്യൻ്റെ, ഒരു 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 കൊട്ടാരത്തിലെ കൊട്ടാരത്തിലെ പയ്യൻ്റെ കയ്യിലിരിപ്പല്ലാതെ അതിനപ്പുറത്ത് എന്തെങ്കിലും തേജ് പ്രതാപിൻ്റെ കയ്യിൽ ദോഷകരമായി പറയാനുണ്ടോ എന്ന് ചോദിക്കുന്നവരുണ്ട്. പ്രധാനപ്പെട്ടൊരു ചോദ്യം, രണ്ടായിരത്തി പതിമൂന്ന് തൊട്ട് രണ്ടായിരത്തി പതിമൂന്ന് തൊട്ട് തനിക്കൊരു കാമുകിയുണ്ട് എന്നും ആ കാമുകിയെ എനിക്ക് ഇഷ്ടമാണ് എന്നും അവളെ ഞാൻ പ്രണയിക്കുന്നുവെന്നും അവളെ ഞാൻ എൻ്റെ ജീവിത പങ്കാളിയാക്കാൻ ആഗ്രഹിക്കുന്നു എന്നും തുറന്നു പറയാനും ആ തുറന്നു പറഞ്ഞാൽ അത് സ്വീകരിക്കാൻ ഉള്ള ഒരു ഒരു വീ സാഹചര്യം ആ കൊട്ടാരത്തിൽ ഉണ്ടായിരുന്നെങ്കിൽ, അല്ലെങ്കിൽ തേജ് പ്രതാപിൻ്റെ പ്രതാപിൻ്റെ ഇഷ്ടാനിഷ്ടങ്ങൾ അംഗീകരിക്കാനുള്ള മനസ്സ് ലാലു പ്രസാദ് യാദവ് എന്ന ചക്രവർത്തിക്ക് ഉണ്ടായിരുന്നെങ്കിൽ ഇത് സംഭവിക്കുമായിരുന്നുവോ? ഉണ്ടായിരുന്നെങ്കിൽ ആ കാമുകി എന്നോ ഇദ്ദേഹത്തിൻ്റെ ഭാര്യയായി വരുമായിരുന്നില്ലേ? ഇതൊന്നും അറിയാത്ത ഒരു ഒരു പെൺകുട്ടി രണ്ടായിരത്തി പതിനെട്ടിൽ ആഘോഷപൂർവ്വം ഇവൻ്റെ ആ അത്യാഡംബര വിവാഹത്തിൻ്റെ ഭാഗമായി വന്ന് ഭാര്യയാകേണ്ടിയിരുന്നുവോ? ഇനി അങ്ങനെ ഒരു വിവാഹത്തിന് തേജ് പ്രതാപ് സമ്മതിക്കേണ്ടിയിരുന്നുവോ? സമ്മതിപ്പിച്ചതുപോലും ഏതെല്ലാം തരത്തിലുള്ള ഭീഷണിയുടെ പുറത്താവാം. അതുകൊണ്ട് ലാലു പ്രസാദ് യാദവിൻ്റെ ഭീ വീട്ടിനകത്ത് ജനാധിപത്യം ഉണ്ടായിരുന്നുവോ എന്ന ചോദ്യം വളരെ പ്രധാനമാണ്. അതുകൊണ്ട് ലാലു പ്രസാദ് യാദവ് എന്ന സോഷ്യലിസ്റ്റിൻ്റെ നേ സോഷ്യലിസ്റ്റ് നേതാവിൻ്റെ കൊട്ടാരത്തിനകത്ത് നടന്നുകൊണ്ടിരിക്കുന്നത് എന്താണ് എന്ന് കൃത്യമായിട്ട് മനസ്സിലാക്കാൻ ഒരു വീട്ടിനകത്ത് പോലും അതിൻ്റെ വീട്ടിനകത്തെ അംഗങ്ങൾ, അദ്ദേഹത്തിൻ്റെ സ്വന്തം മക്കൾ അനുഭവിച്ചു കൊണ്ടിരിക്കുന്ന അല്ലെങ്കിൽ അനുഭവ ഇത്രയും കാലം അനുഭവിച്ചിരിക്കാൻ ഇടയുള്ള ജനാധിപത്യ വിരുദ്ധതയുടെ ഏറ്റവും പുതിയ തെളിവായിട്ടാണ് ഈ കേസ് പല മാധ്യമങ്ങളും കാണുന്നത്. അത് ശരിവെക്കാനാണ് നം സാഹചര്യങ്ങൾ നമ്മളെയും നിർബന്ധിക്കുന്നത്. അതുകൊണ്ട് തേജ് പ്രതാപ് യാദവിനെ യാദവിനെ പുറത്താക്കിയത് കൊണ്ട് പുറത്താക്കിയതിലൂടെ തീർച്ചയായിട്ടും ലാലു പ്രസാദ് യാദവ് ചെയ്യുന്നത് ജനാധിപത്യം തൻ്റെ കുടുംബത്തിൽ പോലും സാധ്യമല്ല എന്ന് പ്രഖ്യാപിക്കുകയും മനുഷ്യൻ്റെ വ്യക്തിപരമായ സ്വാതന്ത്ര്യങ്ങൾ സ്വന്തം മക്കൾക്ക് പോലും അവ അനുവദിച്ചു കൊടുക്കാൻ അദ്ദേഹം പറയുന്ന വാദം വളരെ പ്രധാനമാണ്. അദ്ദേഹം പറയുന്നത് ധാർമ്മികത, കുടുംബ ധാർമ്മികത, അത് ആലോചിച്ച് നോക്കൂ, തറവാട്ടു മഹിമ, ഓണർ കില്ലിംഗ് എന്നൊക്കെ പറയില്ലേ, തറവാട്ടു മഹിമയ്ക്ക് നിരക്കാത്ത നടപടിയാണ് തേജ് പ്രതാപിൻ്റേത്. അതുകൊണ്ട് കുടുംബത്തിനും പാർട്ടിക്കും കൊള്ളാത്തവനാണ് അവൻ എന്ന് പറഞ്ഞിട്ടാണ് പാർട്ടിയിൽ നിന്നും കുടുംബത്തിൽ നിന്നും ഒരേ സമയത്ത് പുറത്താക്കുന്നത്. ഇദ്ദേഹത്തിൻ്റെ കുടുംബത്തിനകത്ത് ജനാധിപത്യമില്ലെങ്കിൽ ആർ ജെ ഡി എന്ന പാർട്ടിക്കകത്ത് എന്ത് ജനാധിപത്യമാണ് ഉള്ളത്? അല്ലെങ്കിൽ തന്നെ ആ പാർട്ടി കുടുംബ പാർട്ടി എന്ന് വിളിച്ചാൽ, കുടുംബാധിപത്യത്തിൻ്റെ പാർട്ടി എന്ന് വിളിച്ചാൽ ആർക്കെങ്കിലും ലാലു പ്രസാദ് യാദവിനെ ആ വിളിയിൽ നിന്ന് രക്ഷപ്പെടുത്താനാവുമോ? ഇത്തരം ചോദ്യങ്ങളൊക്കെ ഇന്നത്തെ ബീഹാറിൽ നിന്നുള്ള കൊട്ടാര വിപ്ലവം നമ്മളോട് പറയുന്നുണ്ട്. ഇത്തരം ചിലതുണ്ടാകട്ടെ, ചില ചോദ്യങ്ങൾ അങ്ങനെയെങ്കിലും ഉയരട്ടെ. നന്ദി, നമസ്കാരം.